അമ്മ, ഞാൻ ഡിപ്രഷനിക്ക് പോവാണമ്മ.
പോണൊക്കെ കൊള്ളാം, വിളക്ക് കത്തിക്കുമ്പോ വീട്ടിലേക്ക് എത്തണം. പിന്നെ ഞാൻ പൈസ തരില്ല, സ്വന്തമായിട്ട് പൈസ ഉണ്ടെങ്കിൽ പോയിക്കോ, അതിനൊക്കെ പറ്റുമെങ്കിൽ പോയാ മതി.
അമ്മ, ഇത് അതല്ല അമ്മ, ഇത് ഇത് ഇത്
ഏതല്ല, എനിക്ക് ഒരു ദിവസം ഒന്നും പോകാൻ പറ്റുണ്ടാവില്ല അല്ലേ? എനിക്ക് ഒരാഴ്ച ഇവിടെ പോയിട്ട് നിൽക്കണായിരിക്കും അല്ലേ? കഴിഞ്ഞ ആഴ്ച ഈ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയത് ഒരു ഒരു ദിവസമൊക്കെ പോയിട്ട് നിൽക്കണ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ പോയിട്ട് വന്നാൽ മതി. ഞാൻ കേൾക്കണ്ട. അല്ല, കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വിട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചെവി ഇതെല്ലാം സ്വൈര്യം തന്നിട്ടില്ല അച്ഛക്ക എനിക്ക്. ഞാനിവിടെ അടുക്കള പുറത്തുണ്ടാക്കണത് കറിവേപ്പിലയും ഉം, പച്ചമുളകുമാരാണ്, അല്ലാണ്ട് ഉം, പൈസേന്റെ മരമല്ല. കല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിനെ പെങ്ങടാച്ച പോയിക്കോ, അല്ലാണ്ട് ഈ വീട്ടിൽ നിങ്ങൾ തെണ്ടി തിരിയാൻ പറ്റും നീ വിചാരിക്കേണ്ട. ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം കണ്ടെത്തി വരുന്നിട്ട് ഇങ്ങനെ അവിടെയൊക്കെ പോകണം പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ കടന്ന് പ്രശ്നം ഉണ്ടാക്കും. ഞാനൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് കുളം, കുളത്തിൽ നിന്ന് അമ്പലം, അവിടുന്ന് പിന്നെ വീട്. കല്യാണം കഴിഞ്ഞപ്പോ ഇന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛന്റെ വീട്ടിൽ വന്നു. അതായിരുന്നു ഇന്റെയൊക്കെ ടൂർ. അല്ലാണ്ട് ഞാനൊക്കെ എങ്ങനെ അങ്ങനെ തെണ്ടാൻ പോയിട്ടില്ല. എന്റെ പോലെ പൈസ ചെലവുള്ള തെണ്ടിത്തിരിലാണ് എന്റെ തെണ്ടിത്തിരില്ല. ഞാനൊക്കെ പാടത്തേക്കൊക്കെ വെറുതെ പോകുമായിരുന്നു, അല്ലാണ്ട് ഞാൻ പൈസ ചെലവാക്കിയിട്ടൊന്നും എവിടെയും തെണ്ടാൻ പോയിട്ടില്ല. ഇപ്പൊ പുതിയ സ്ഥലം സ്ഥലത്തിന്റെ പേരും കൂടി എനിക്ക് പറയാൻ പറ്റില്ല. ഏതൊരു ഗുദാമത്തെ സ്ഥലം കണ്ടുപിടിച്ച് വന്നിട്ടൊക്കെ മനുഷ്യന്മാരുണ്ടോന്ന് ദൈവത്തിനറിയാം.
അമ്മ, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്.
എന്ത് മാനസിക വിഷമം? ഏ മാനസിക വിഷമം നമ്മൾക്ക് തെണ്ടാൻ പോക്കാൻ മാനസിക വിഷമം ഞാൻ.